നമസ്കാരം. manju warrier dileep ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയക്കുകയായിരുന്നു. മകളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കാര്യങ്ങളിൽ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. മീനാക്ഷി ദിലീപിന് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പുതിയൊരു വർണ്ണനയുടെ ആവശ്യമില്ല. അച്ഛന്റെ ശ്വാസമായവളാണ് മീനാക്ഷി എന്നാണ് പരക്കെയുള്ള സംസാരം. സിനിമയിൽ എത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് മീനാക്ഷി സജീവമായിട്ടുള്ളത്. എന്നിരുന്നാലും ഇടയ്ക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ എല്ലാം തന്നെ പങ്കുവെക്കുന്നത്. അത് വളരെ പെട്ടെന്നാണ് തന്റെ വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ മീനാക്ഷിയുടെ ഒരു വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മീനാക്ഷി പറഞ്ഞത് മൂലം dileep ഒഴിവാക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രത്തെക്കുറിച്ചാണ് ചർച്ച. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മറ്റു ഭാഷകളിലേക്കും അഭിനയിക്കാനായി നിരവധി താരങ്ങൾ പോവാറുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും എന്ന് തുടങ്ങി താരരാജാക്കന്മാർ പോലും അന്യഭാഷാ സിനിമകളുടെ ഭാഗമാവാറുണ്ട്. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന രജനീകാന്ത് സിനിമയിൽ മോഹൻലാൽ വില്ലൻ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുൻപ് രജനീകാന്തിന്റെ സിനിമയിലേക്ക് വില്ലൻ വേഷത്തിൽ മോഹൻലാലിനെ പരിഗണിച്ചിരുന്നു. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിലേക്കായിരുന്നു അത്. എന്നാൽ ആ വേഷം ചെയ്യാൻ മോഹൻലാൽ വിസമ്മതിച്ചു. ഇതല്ലാതെയും മലയാളത്തിലെ മറ്റു ചില പ്രമുഖ താരങ്ങളെയും ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. dileep അടക്കമുള്ള താരങ്ങൾക്ക് വേഷങ്ങൾ ലഭിച്ചെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇതുപോലെയുള്ള കഥാപാത്രം കൊടുത്ത് ശങ്കർ മലയാള നടന്മാരെ അപമാനിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ് ആരാധകർ. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ചർച്ചകൾ ശ്രദ്ധേയമാവുകയാണ്. ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമകളിലേക്ക് മലയാളത്തിൽ നിന്നും താരങ്ങളെ ക്ഷണിച്ച് ഓരോ തവണയും പരിഹസിക്കാനാണോ ശ്രമിച്ചിരുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. രജനീകാന്ത് നായകനായി അഭിനയിച്ച ശിവാജിയിലും മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നു. ചിത്രത്തിൽ നടൻ സുമൻ അവതരിപ്പിച്ച വേഷം ചെയ്യാനായിരുന്നു അദ്ദേഹം മോഹൻലാലിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹം നിരസിച്ചു. ശിവാജിയിലെ വില്ലനായി ലാലേട്ടനെ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും മോഹൻലാൽ ഫാൻസിനും ഇതിനോട് എതിർപ്പുണ്ടായിരുന്നു. അതുപോലെ dileep താരപദവിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ നൻപൻ എന്ന സിനിമയിലേക്കും ഒരു കഥാപാത്രം ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. വിജയ് നായകനായ ചിത്രത്തിൽ നടൻ സത്യൻ അവതരിപ്പിച്ച സൈലൻസർ എന്ന വേഷം ചെയ്യാനായിരുന്നു ശങ്കർ ദിലീപിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ വേഷം ചെയ്താൽ സംസാരിക്കില്ലെന്ന് മകൾ മീനാക്ഷി പറഞ്ഞതുകൊണ്ടാണ് dileep അത് നിരസിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മമ്മൂക്കയ്ക്ക് കുറച്ചുകൂടി അവബോധമുണ്ട്. മാമാങ്കം ട്രെയിലർ ലോഞ്ചിനിടെ അല്ലു അരവിന്ദ് ജൽസയിൽ വില്ലൻ വേഷം ചെയ്യാൻ ഇക്കയെ സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് ഓഫർ ചെയ്ത അതേ വേഷം ചെയ്യാൻ ചിരഞ്ജീവിയോട് നിങ്ങൾ ആവശ്യപ്പെടുമോ എന്ന് ഇക്ക അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നെടുമുടി വേണുചേട്ടൻ ഇന്ത്യൻ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. അത് എങ്ങനെ അവതരിപ്പിച്ചു എന്നതിനെ കുറിച്ചുള്ള ചില രംഗങ്ങൾ ശങ്കറിനെ അത്ഭുതപ്പെടുത്തിയിരുന്നുവെന്നും അദ്ദേഹം ഒരിക്കൽ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ റോളുകളിലേക്ക് ആരും അവരെ നിർബന്ധിച്ചില്ലെങ്കിലും താരങ്ങൾ തന്നെ ആ റോളുകൾ നിരസിക്കുമായിരുന്നു. ലാലേട്ടനെയും മമ്മൂക്കയെയും പോലെയുള്ള താരങ്ങൾക്ക് അവരുടെ താരമൂല്യത്തെക്കാളും താഴ്ന്ന സൈഡ് റോളുകൾ കൊടുക്കാൻ തീരുമാനിച്ചത് തീരെ ശരിയായില്ലെന്നും അത്രയ്ക്കൊന്നും അധപതിച്ചിട്ടില്ലെന്നുമാണ് ആരാധകർ പറയുന്നത്.